ബഹുമാനായ BJPയുടെ വക്താവ് UPA എന്താണ് വലിയ മാതൃകയായിട്ട് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ സാർ, അവിടെ ബിൽക്കിസ് ബാനുവിന്റെ നെഞ്ചിലേക്ക് വയറ്റിലേക്ക് ശൂലം കുത്തിയെറിഞ്ഞപ്പോൾ
എന്താ കുഴപ്പം? ഒരു ബിൽക്കീസ് ബാനു ഉണ്ട്, എന്താ അത് വരാത്തതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അല്ല, അത് ഞങ്ങൾ മാതൃകയാക്കണമോ? അല്ല, മാതൃകയാക്കണമല്ലാക്കാം.
പ്രിയപ്പെട്ട ആയുർ ബിജു, വീടിനും നാടിനും വേണ്ടാത്തവരെ കൈകാര്യം ചെയ്യണം.
അന്നെവിടെയായിരുന്നു സാർ നിങ്ങളുടെ ഈ ആഭ്യന്തര വകുപ്പിന്റെ സംവിധാനങ്ങൾ?
വീടിനും നാടിനും വേണ്ടാത്തവരെ കൈകാര്യം ചെയ്യണം. ഇവന്മാരെയൊക്കെ തുറങ്കിൽ അടച്ച് അവിടെ തീറ്റിപ്പോറ്റി വീണ്ടും ക്രിമിനലുകളാക്കി വിടുന്ന ഒരു സംവിധാനം, അതിനറുതി വരുത്തണം, അതിനറുതി വരുത്തണം.
സാർ, എന്റെ ചോദ്യം ഉല്ലാസ് ബാബുവിനോടാണ്. എനിക്കുള്ള ചോദ്യം
അവിടെയാണ് ചങ്കൂറ്റമുള്ള നട്ടലുള്ള ഒരു ഭരണാധികാരി. ആ ആ ആ ചങ്കുറപ്പ് ഇതിലൊക്കെയാണ് കാണിക്കേണ്ടത്.
അനിൽ നമ്പ്യാരെ, എന്റെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്റെ ചോദ്യം അല്ലെങ്കിൽ എന്റെ ഉത്തരം
അല്ലാതെ ഇരട്ട ചങ്കെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ആ ഇരട്ട ചങ്ക് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ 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 ക്രമസമാധാനം ഉറപ്പുവരുത്തണം. ആയുർ ബിജു, വാക്കുകളിൽ മാത്രം പോരാ, പ്രവൃത്തിയിലും വേണം അത്.
അല്ല, എനിക്ക് ഈ ചോദ്യങ്ങൾക്ക് മറുപടി, ഞാൻ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ഇവിടെ ഉല്ലാസ് ബാബു പറഞ്ഞപ്പോൾ താങ്കൾ ഇങ്ങനെ പ്രകോപിതനായില്ലല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രേക്ഷകർ കേൾക്കുമല്ലേ? നിങ്ങളുടെ ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകര് അനിൽ നമ്പ്യാരിന്റെ ഈ സംവിധാനത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിബേറ്റ് കാണുകയല്ലേ? അവിടെ ഞങ്ങൾക്ക് സംസാരിക്കണ്ടേ? ഉല്ലാസ് ബാബു പറഞ്ഞു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ എന്താണ് മുഖം ആയൂർ ബിജുവിനിൽ കണ്ടെന്ന്. ശരിയാണ് സാർ, ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖവുമായി തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. മിസ്റ്റർ ഉല്ലാസ് ബാബു, താങ്കൾ ചോദിച്ചല്ലോ, UPA ഈ രാജ്യത്തിന്റെ മുഖമായി താങ്കൾ കാണിച്ചല്ലോ. ഞാൻ പറഞ്ഞപ്പോൾ നമ്പ്യാർ ഇടപെട്ടു, പ്ലീസ് ഇടപെടരുത്. ബിൽക്കീസ് ബാനു കേസിൽ നിങ്ങൾക്കിത് എവിടെ പോയി? ഒരു മുൻ MP ആയിരുന്ന ഒരു മുസ്ലിം നാമധാരിയായ ഒരു വ്യക്തിയെ നിങ്ങളുടെ പോലീസിന് മുമ്പിലിട്ട് വെടിവെച്ചു കൊന്നപ്പോൾ എവിടെയായിരുന്നു ഉല്ലാസ് ബാബു താങ്കളുടെ ഈ രോഷം? താങ്കൾക്ക് ഓർമ്മയുണ്ട? അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സഹോദരനെയും നിങ്ങളുടെ പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് വെടിവെച്ച് കൊന്നപ്പോൾ എവിടെയായിരുന്നു നിങ്ങളുടെ ഈ രോഷം? ഇനി താങ്കളൊന്ന് പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് മണിപ്പൂര് എടുക്കാമെന്നേ BJP ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ BJPയുടെ ഈ പറഞ്ഞ ഉല്ലാസ് ബാബുവിന്റെ പാർട്ടിക്ക് വലിയ
മണിപ്പൂരൊന്നും ഇനി ഓടില്ല ആയുർ ബിജു, മണിപ്പൂരൊന്നും ഇനി ഓടില്ല, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ.
അല്ല, എടുക്കാം അനിൽ നമ്പ്യാർ, നമുക്ക് മണിപ്പൂർ എടുക്കാം.
പേരുകൾ കൊടുക്കുന്ന തരത്തിൽ
ആ,
ആയുർ ബിജു വാ, നമുക്ക് മണിപ്പൂർ എടുക്കാം.
അല്ലല്ല, അതെ, അല്ലല്ല, ഞാൻ കേൾക്കൂ
ആ മണിപ്പൂർ എടുക്കാന്ന്.
എന്ത് പറഞ്ഞാലും മണിപ്പൂർ
കേൾക്കൂ സാർ, അല്ലല്ല,
കേരളത്തിനകത്ത് വാളയാറിൽ സംഭവിച്ച കുട്ടികൾക്കോട് പോലീസ് നിലപാട് എന്തായിരുന്നു?
വാളയാറിലല്ല സാർ, അതിനിപ്പുറത്തെ സ്കൂളിൽ സംഭവിച്ചിട്ടുണ്ട്.
ശ്രീജിത്തിനെ, വരാപ്പുഴ ശ്രീജിത്തിനെ ആള് തെറ്റി കൊണ്ടുപോയി കൊന്ന പോലീസിനോട് നിങ്ങളെടുത്ത നടപടി എന്താ? അയാൾ ഇന്ന് പോലീസ്
തൊട്ടിപ്പുറത്തൊരു
പ്രൊമോഷൻ
സേനയിലുണ്ട് സാർ.
സ്കൂളിൽ
കൊടുത്തു.
വരാപ്പുഴയിൽ ശ്രീജിത്തിനെ കൊന്ന പോലീസുകാരൻ, അതിന്റെ പുറകിൽ നിന്ന പോലീസുകാരൻ ഇന്ന് സേനയിലുണ്ട് സാർ.
അല്ല സുഭാഷ് ബാബു, അല്ലല്ല ഉല്ലാസ് ബാബു,
നാട്ടല്ലില്ലാത്ത മന്ത്രി അയാളെ തിരിച്ചെടുത്തിരിക്കുന്നു.
തൊട്ടിപ്പുറത്ത് ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ ചെയ്ത കാര്യത്തിൽ ഒരു അധ്യാപകനായ ഒരു BJPക്കാരനുണ്ട്.
ആണത്തമില്ലാത്ത മന്ത്രി അയാളെ തിരിച്ചെടുത്തിരിക്കുന്നു. ആദ്യം പോയി ചോദ്യം ചെയ്യ്.
താങ്കൾ വന്നു നോക്കിയിട്ടുണ്ടോ?
അത് താങ്കൾ എന്താ ഓർമ്മിക്കാത്തത്?
ചക്കാന്നും ചുക്കാന്നും പറയുകയോ
അതൊക്കെ പൊളിഞ്ഞ
അതല്ല,
ചർച്ചയിൽ വന്നിരുന്ന സാധാരണക്കാരനുഭവിക്കുന്ന വിഷമങ്ങളെ കുറിച്ച് പറയുമ്പോ
കഥയാണ് ആയുർ ബിജു. ആയുർ ബിജു പാനൂരിൽ നടന്നതല്ലേ, അതൊക്കെ പൊളിഞ്ഞ കഥയാണ്, അതൊക്കെ പൊളിഞ്ഞ കഥയാണ്.
എന്ത് തെളിഞ്ഞതാ?
നിങ്ങൾ അതൊന്നും ഉയർത്തിപ്പിടിച്ച ഒരു കാര്യമില്ല.
അതല്ല,
ആയുർ ബിജു, എനിക്ക് ചോദിക്കാൻ ഇത്രയേ ഉള്ളൂ. കൊലപാതകികൾക്ക്, അതുപോലെ ക്രിമിനലുകൾക്ക്, ഗുണ്ടകൾക്ക്, അവർക്ക് രക്തസാക്ഷിത്വം നൽകി, വീരപരിവേഷം നൽകി, അവർക്ക് സ്മാരകം പണിയുന്ന ആ രീതിയെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ? ഉണ്ടോ?
അത് ഞാൻ നേരത്തെ മറുപടി പറഞ്ഞു സാർ.
യെസ് ഓർ നോ? അത് പറ, അത് പറ.
അല്ല, ഞാൻ അതിന് നേരത്തെ മറുപടി പറഞ്ഞു.
പറഞ്ഞില്ല, താങ്കൾ പറഞ്ഞില്ല.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ചെരുപ്പുണ്ടാക്കിയ ആൾക്കാരെ നമ്മളന്ന് വീരന്മാരായി കരുതുന്നില്ലേ?
എന്ത് വിഡ്ഢിത്താണ് ആയുർ ബിജു പറയുന്നത്? എന്ത് സ്വാതന്ത്ര്യ സമര സേനാനികളാണോ ഈ രക്തസാക്ഷികൾ? ബോംബുണ്ടാക്കുമ്പോ അത് പൊട്ടിത്തെറിച്ച് മരിച്ചവരെയാണോ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് ഉപമിക്കുന്നത്?
എന്താണ്? അല്ല, എന്താണ് ഞാൻ ചോദിക്കുമ്പോൾ താങ്കൾക്ക് എന്തേ മറുപടിയില്ല? അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, സ്വാതന്ത്ര്യ സമരത്തിൽ ഈ പറയുന്ന ഉല്ലാസ് ബാബുവിന്റെ പാർട്ടി എവിടെയായിരുന്നു? അദ്ദേഹം നേതൃത്വം നൽകിയ RSS എവിടെയായിരുന്നു? സ്വാതന്ത്ര്യ സമരത്തിലെ
RSS കൃത്യമായിട്ട്
പ്രിയപ്പെട്ട ആയുർ ബിജു, അതും
പങ്കെന്ത്?
സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യ സംരക്ഷണത്തിനും ഇറങ്ങിയതൊന്നും
ഇതും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾക്ക് എങ്ങനെ
അതല്ല,
അറിയില്ലെങ്കിൽ
താരതമ്യം ചെയ്യാൻ പറ്റുന്നു
ഉണ്ടല്ലോ,
പോയി
അതിനെയൊക്കെ?
എന്തുകൊണ്ട് ബന്ധമില്ല?
പുസ്തകം വായിക്കേണ്ട ബിജു, പോയി പുസ്തകം വായിക്കേ.
താങ്കൾ ഇവിടെ DYFIയുടെയും SFIയുടെയും ഞങ്ങളുടെ സഖാക്കളുടെ പേര് പറഞ്ഞല്ലോ. ഏത് കേസിലാണ് സാർ?
കണ്ണി കണ്ട തെമ്മാടികൾ ബോംബുണ്ടാക്കി കൊന്നതിനെ അവർക്ക് പെരയുണ്ടാക്കി കൊടുത്തിട്ട് സ്വാതന്ത്ര്യ സമരത്തിനോട് ഉപമിക്കുന്നോ?
അങ്ങനെയാണെങ്കിൽ അതുപോലെ അല്ല, തെമ്മാടി കൂട്ടം നിങ്ങളുടെ കയ്യിലുമുണ്ട് സാർ. ഈ തെമ്മാടി കൂട്ടം നിങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ബലാത്സംഗം ചെയ്ത ആൾക്കാരുണ്ട്, ലഹരി കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായവരുണ്ട്.
നാണം കെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വക്താവാ നിങ്ങള്.
എത്ര കേസ് താങ്കൾക്ക് കേൾക്കണം?
ആലപ്പുഴയിലെ DYFIയുടെ നേതാവ് പോയി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്.
ആര്? നിങ്ങളുടെ എത്ര നേതാവ്?
ആലപ്പുഴയിലെ DYFIയുടെ നേതാവ് കഞ്ചാവ് കൃഷി നടത്തിയവൻ പോയി കൊണ്ട് ജയിലിലിട്.
നിങ്ങളുടെ അല്ല, ഗുസ്തി താരങ്ങളെ ആക്രമിച്ച അല്ലെങ്കിൽ
കൊള്ളാം കൊള്ളാം.
ആ ഗുസ്തി കേരളത്തിലേക്ക് വാപ്പ, കേരളത്തിലേക്ക് അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ ജില്ലകളിലൊക്കെ നട്ടലുണ്ടെങ്കിൽ വാ, ആഭ്യന്തര വകുപ്പിന്റെ തകർച്ച ഞാൻ കാണിച്ചു തരാം.
അവരുടെ ഉടുപ്പിനകത്തൂടെ കൈയിട്ട നിങ്ങളുടെ നേതാവുണ്ട്, അദ്ദേഹം അകത്തായോ? അതുകൊണ്ട് അത്തരത്തിലൊന്നും ചർച്ച കൊണ്ടുപോകരുത് ഉല്ലാസ് ബാബു. മര്യാദക്കാണെങ്കിൽ മര്യാദ, അല്ലല്ല, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക് നമുക്ക് പോവാം. ഹോക്കി താരങ്ങൾ ഉൾപ്പെടെ ഈ രാജ്യത്തുള്ള ജനങ്ങളെ അല്ലെങ്കിൽ ഹോക്കി താരങ്ങളെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ അപമാനിച്ച ആൾക്കാർ നിങ്ങളുടെ പാർട്ടിയിലും ഉണ്ടെന്നേ.
അല്ല, ഈ പെണ്ണ് മര്യാദ പഠിപ്പിക്ക. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല മനുഷ്യ.
ഉത്തരം ഒന്നും മുട്ടിയിട്ടില്ല സാർ. എന്റെ ഒരു ഉത്തരത്തിനും കുറവില്ല.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല മനുഷ്യ.
നിങ്ങൾ ഞങ്ങൾ SFIക്കാരെയും DYFIക്കാരെയും ഒക്കെ പറഞ്ഞാൽ എന്റെ പൊന്നു ഉല്ലാസ് ബാബു, അത് നടക്കത്തില്ല എന്നേ.
കഴിവുകേട് കഴിവുകേടായിട്ട് പുറത്തു പറ. കഴിവുകേട് കഴിവുകേടായിട്ട് പുറത്തു പറ. നാട്ടലുള്ള ഒരുത്തൻ ആഭ്യന്തര വകുപ്പിലുണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സമാധാനക്കേട് ഉണ്ടാവില്ല.
അതൊക്കെ ആ പണി ഞാൻ കൈ വെച്ചിരുന്നാ മതി.
അത് മനസ്സിലായോ?
എന്താ ആ താങ്കളുടെ പണി ഞാൻ കൈ വെച്ചിരുന്നാ മതി. ഞങ്ങളെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ.
ആ അങ്ങടെ പണി നിങ്ങൾ കൈവച്ചിരുന്നാ മതി.